ഇന്നലെ ബിഗ് ബോസിൽ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ സമയത്ത് ഏറ്റവും അവസാന ഭാഗം നിങ്ങൾ കണ്ടു കാണുമായിരിക്കാം. അതായത് ആര്യൻ Rena ഫാത്തിമയുടെ ദേഹത്ത് കയറി കിടക്കാൻ പോകുന്ന രീതിയിൽ ഒരു ആക്ട് കാണിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആര്യൻ എന്ന് പറയുന്നവനെ എന്തിൻ്റെ പേരിലാണ് ഇപ്പോഴും ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ നിലനിർത്തുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. കാര്യം ഇപ്പം അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ആര്യനെ പറ്റി പറഞ്ഞത് പരമാർത്ഥമായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. കാര്യം അന്ന് അനുമോള് കണ്ടു എന്ന് പറയുന്നത് 100% സത്യമാണ്. പക്ഷെ അത് ഈ ഷോയെ സംബന്ധിച്ച് അത് ഒരിക്കലും എടുത്ത് കാണിച്ച് വെച്ചിട്ട് ചർച്ച ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ഒരുപാട് ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. കാര്യം അവർക്ക് തന്നെയാണ് അത് നാണക്കേട്. അപ്പം അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി 100% ഈ ജിസയിലും ഈ ആര്യനും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഞാനിപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നത്. കാര്യം ഇന്നലെ ഈ ആര്യൻ എന്ന് പറയുന്നവൻ ഈ Rena ഫാത്തിമ അവൻ്റെ കട്ടിലിൽ കയറി കിടക്കുന്ന സമയത്ത് അവൻ ആ കുട്ടിയുടെ മുകളിലോട്ട് കാല് വെച്ചിട്ട് കയറി കിടക്കാൻ പോകുന്ന രീതി കാണിക്കുവാണ്. ആ കുട്ടി പെട്ടെന്ന് തട്ടി എണീറ്റ് മാറിപ്പോയി. അതിനുശേഷം ബിന്നിയെടുത്തും അനുമോളുടെ അടുത്തും ഒക്കെ ഈ ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ന് രാവിലെ ലൈവിൽ ഈ ഒരു വിഷയം ചർച്ചയായിട്ടുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, ഞാൻ വേണേൽ ഇവിടെ സ്ലോ മോഷനിൽ ഒന്നും കൂടി കാണിച്ചു തരാം. ഇവൻ അതിനകത്ത് കാണിക്കുന്ന രീതി കണ്ടോ? അതായത് ആ ബെഡിൽ കയറി കിടന്നതിൻ്റെ പേരിൽ ആ കുട്ടിയുടെ മണ്ടയിലോട്ട് കയറി കിടക്കാനായിട്ട് നോക്കുവാണ്. ഈ ചെറുക്കൻ ആൾ അത്ര റെഡിയല്ല, ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. യവനെയൊക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഷോയിൽ നിന്നെടുത്ത് വെളി കളയുക. കാര്യം എന്ന് പറഞ്ഞാൽ എത്ര ജനങ്ങൾ കാണുന്ന ഒരു ഷോയാണ്. ഇവൻ ഇതിനകത്തുനിന്ന് എന്താണ് ഇവ ഉദ്ദേശിക്കുന്നത്? ഈ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എല്ലാവരും കുറ്റപ്പെടുത്തുമായിരുന്നു. കാര്യം അനുമോള് കാണാത്ത കാര്യങ്ങൾ കണ്ടു, കാണാത്ത കാര്യങ്ങൾ കണ്ടു. പക്ഷേ അവൻ മേ ബി അവൻ്റെ കട്ടിൽ കിടന്നതിൻ്റെ പേരിൽ അവിടെ നിന്ന് ഇന്നിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കാം. പക്ഷേ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഒരു പെൺകുട്ടിയുടെ മണ്ടയിൽ അവളുടെ കൺസെൻറ്റ് ഇല്ലാതെ ഇങ്ങനെ കയറി കിടക്കുന്നത് ശരിയുള്ള പരിപാടിയാണോ? അന്ന് അനുമോള് പറഞ്ഞ സമയത്ത് ഒരു മനുഷ്യർക്കും ഇതിനെപ്പറ്റി സംസാരിക്കണ്ടായിരുന്നു. ഞാൻ ഉൾപ്പെടെ ഈ പറയുന്ന അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. കാര്യം ഇത്തരത്തിലുള്ളൊരു കണ്ടന്റ് പബ്ലിക്കിൻ്റെ മുന്നിലെടുത്ത് വെച്ച് സംസാരിക്കണ്ടായിരുന്നു, അത് തെറ്റായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അനുമോള് അന്നും ഇന്നും ഉറച്ചു നിൽക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ കണ്ടുവെന്ന്, അതായത് ഇവർ പുതപ്പിനടിയിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നത് കണ്ടുവെന്ന് വളരെ വ്യക്തമായിട്ട് അനുമോള് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തിൽ നിന്നൊക്കെ വളരെ വ്യക്തമാക്കാൻ പറ്റും ഇവൻ്റെ സ്വഭാവം എന്താണെന്ന്. ശരിക്കും ബിഗ് ബോസ് അന്നേ ഒരു വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവനൊന്നും ഇത് ആവർത്തിക്കത്തില്ലായിരുന്നു. എന്തായാലും ആ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരും എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമല്ലേ? എത്രത്തോളം മോശപ്പെട്ടൊരു പ്രവൃത്തിയാണ് ഇവൻ ചെയ്തത്. ഇവൻ്റെ വീട്ടിലൊന്നും ചോദിക്കാനും പറയാനും ആരുമില്ലെന്ന് എനിക്കറിയാൻ വയ്യാത്തത്. എന്തായാലും ഇതിന് ശേഷം ബിന്നിയെടുത്ത് പോയി Rena ഫാത്തിമ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
വേണ്ടിയൊന്നായില്ല. അവരതൊരു ബാഡ് ഇന്റൻഷനിലല്ലേ ചെയ്യാൻ നോക്കിയത്. ആക്ടാണ്. ടച്ച് ചെയ്തു, ടച്ച് ചെയ്തു. രണ്ടാമത്തെ അതൊരു ബാഡ് ഇന്റൻഷൻ.
ചെയ്തത് ചോദിക്കുവാണെങ്കിൽ
ഓക്കെ, അതായത് അവൻ ബാഡ് ഇൻറ്റൻഷനിലാണോ ചെയ്തേ ഇല്ലേ എന്ന് നീ തന്നെ സ്വന്തമായിട്ട് അതൊന്ന് മനസ്സിലാക്കും. മനസ്സിലാക്കിയതിന് ശേഷമേ നീ ഈ ഒരു വിഷയം ചോദ്യം ചെയ്യാവൂ എന്നുള്ള രീതിയിലാണ് ബിന്നി രണയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അത് വളരെ കറക്റ്റാണ്. കാര്യം രണയ്ക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റൂ. രണയ്ക്ക് മാത്രമൊന്നുമല്ല, ഇതിപ്പം നമുക്ക് കാണുമ്പോഴത്തേക്കിനെ നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും കാര്യം ഇവ എന്തുദ്ദേശത്തിൽ ഇവൻ അങ്ങനെ അതിൻ്റെ മണ്ടേ കയറി കിടന്നതെന്ന്. ഒരിക്കലും ഇതൊന്നും ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. ഇത് ഈ ആര്യൻ എന്ന് പറയുന്നത് അവൻ വന്ന സമയം തൊട്ട് ഇവൻ്റെ പരിപാടികൾ ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇവൻ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഡിസ്റെസ്പെക്ട് ചെയ്യുക. ഇവന് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോയിൽ എന്തിനാണ് ഇവൻ പോയത്? ഇവനെ സപ്പോർട്ട് ചെയ്ത് വേറെ കുറച്ച് ടീമുകൾ ഇറങ്ങിയിരിക്കുമായിരുന്നു. പൂജിത മേനോൻ എന്നങ്ങാണ്ട് പറയുന്ന ഒരു ആക്ട്രസ് കണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരത്തിയൊക്കെ ഇവനെ സപ്പോർട്ട് ചെയ്തൊക്കെ ഇറങ്ങുവാണ്. എന്തിൻ്റെ പേരിൽ ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്? ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുന്നവനെയൊക്കെ.
സ്ട്രോങ് ആയിട്ട് ചോദിക്കണം. ഇല്ലെങ്കിൽ ഇഗ്നോർ ചെയ്ത് കളയണം. അത് ബാഡാണോ ഗുഡാണോ എന്നുള്ളത് നീ ഫസ്റ്റ് പ്രോസസ്സ് ചെയ്ത് നിനക്കൊരു ക്ലാരിറ്റി വരുത്താൻ. നിനക്കങ്ങനെ ഡൗട്ടില്ലല്ലോ? എനിക്ക് ഡൗട്ടില്ല.
അപ്പോൾ ഇത് കേട്ട് അനുമോൾ വന്നിട്ടുണ്ട്. അനുമോളുടെ അടുത്തും ഈ ഒരു കേസ് സംസാരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എടുത്ത് വെച്ചിട്ട് ഇത് സംസാരിക്കണം. ആര്യൻ എന്ന് പറയുന്നവനെ ഈ ഒരു ഷോയിൽ നിന്ന് വെളിയിലാക്കണം. കാര്യം ഇത് ഇത്രയും ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്. ഇവൻ ഈ ഒരു ഷോയ്ക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മാത്രമാണ് ഇവ അതിനകത്ത് നിൽക്കുന്നത്. ഇന്നലെ പ്രവീൺ എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പ്രവീൺ എവിക്റ്റ് ആയ സമയത്ത് എയർപോർട്ടിൽ വന്ന് മീഡിയാസിൻ്റെ അടുത്ത് കുറച്ച് കാര്യം പറയുന്നുണ്ട്.
അല്ല, ഒരു വേറൊരു കോണ്ടന്റ് കൊടുക്കുന്ന രീതിയിൽ, ഒരു നെഗറ്റിവിറ്റി കൊടുക്കുന്ന രീതിയിൽ.
അതെ. അതെ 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 അതെ.
അപ്പൊ അതിനെ നിങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നത്?
ഞാനതാ പറഞ്ഞു, ജിസേലിൻ്റെ ആര്യനെ കുറിച്ച് പറയാനാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും അനുമോള് പറഞ്ഞതിൽ ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത്
അനുമോൾ പറഞ്ഞത് ഒരു എക്സ്റ്റെൻറ്റ് വരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന്, ജിസേലിൻ്റെയും ആര്യൻ്റെയും കാര്യം. അപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നൊരു വ്യക്തി ഇതൊക്കെ കണ്ടിട്ട് എന്താടേ വാണിംഗ് കൊടുക്കാത്തത്? ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയ്ക്ക് യവനെ വേണം. കാര്യം ഇങ്ങനെയൊക്കെയുള്ള കുൽസിതങ്ങളും കാര്യങ്ങളും ഒക്കെ വെളിയിൽ വിട്ട് കഴിഞ്ഞാലേ നല്ല രീതിയിൽ റീച്ച് വരത്തുള്ളൂ. പിടികിട്ടിയില്ലേ? അതുകൊണ്ടാണ് യവനെയൊക്കെ അതിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നത്.
ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം. ശരി, thank you.
അപ്പൊ അത് ബിഗ് ബോസ് ഒതുക്കിയതായിട്ട് തോന്നുന്നുണ്ടോ?
അപ്പം ശരി, എങ്കിൽ ഞാൻ പൊക്കോട്ടെ. അതോ ബിഗ് ബോസിന് ഇല്ല, എനിക്ക് തോന്നുന്നില്ല അത് യാ, ഞാൻ എങ്ങനെ അത് I don't know.
അല്ല, അവർക്കൊരു കൂടുതൽ ഫേവർ കൊടുക്കുമ്പോഴല്ലേ അങ്ങനെ സാധനം പുറത്ത് വരാതിരിക്കുന്നത്?
അത് ആയിരിക്കാം, അല്ലായിരിക്കാം, I don't know. അത് ഷോയുടെ ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ ഞാനവിടെ നിന്നിട്ട് എൻ്റെ കോണ്ടന്റുകളൊന്നും വെളി വന്നില്ലെങ്കിൽ.
അവിടെ നിന്ന വ്യക്തിയാണ് വന്ന് പറയണത്. അപ്പം നമ്മൾ കാണാത്ത ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. സോ അതുകൊണ്ട് ഈ ആര്യൻ എന്ന് പറയുന്ന ഈ ഒരു പരമനാറിയെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഷോയിൽ നിന്ന് വെളിയിൽ കളയുക. ഇവനൊരു വാണിംഗ് പോലും കൊടുക്കാതെ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങൾ ഇത് കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു ഷോയുടെ നിലവാരം തന്നെ ഇല്ലാതായി മാറും. എത്ര എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ മറ്റേ പെൺകുട്ടി ഇന്നലെ രാത്രി ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു റന. അതിനുശേഷം ഇന്നലെ അനുമോൾ വന്നിട്ടുണ്ടായിരുന്നു. അനുമോളുടെ അടുത്തും ഈ ഒരു കേസ് ചർച്ച ചെയ്യുന്നുണ്ട്. അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഇവൻ അപ്പുറം ഇപ്പുറം കാലിട്ടിട്ട് എന്റെ മേത്ത് കയറി കിടക്കാൻ വരുന്ന പോലെ വന്നാൽ
അപ്പുറവും ഇപ്പുറവും കാലിട്ടിട്ട് എൻ്റെ മേത്ത് കയറി കിടക്കാനായിട്ട് പോയി എന്ന് റന അനുമോളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്.
ഞാൻ പേടിച്ചുപോയി പെട്ടെന്ന് കണ്ടപ്പോൾ.
അല്ല, ഇവനിങ്ങനെ വന്നത്. ആ, ഓക്കെ.
Anumol ഇതെല്ലാം ചിരിച്ചുകൊണ്ട് കേൾക്കുന്നുണ്ട്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇവൻ തരികിടയാണ്. അതേപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് ലൈവിൽ നടന്നേക്കുന്നതാണ് അതിലും വലിയ കുറച്ച് കോമഡി. അതിനകത്തോട്ട് ഞാൻ വരാം. പക്ഷെ വരുന്നതിന് മുന്നേ ഇത് ഈ ഒരു സോറി എന്ന് പറയുന്ന ഒരു സാധനം പറഞ്ഞിട്ട് ഈ ഒരു വിഷയം കോംപ്രമൈസ് ചെയ്യാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനേ സമയം കാണത്തുള്ളൂ. ഇതൊന്നും ഒരു സോറിയും കൊടുക്കാനായിട്ട് ഈ ഒരു കാര്യം ഈ ഒരു കേസിൽ ഒരു സോറിയും പറ്റത്തില്ല. ഒരു പെൺകുട്ടിയുടെ ദേഹത്ത് അവരുടെ കൺസെൻറ്റ് ഇല്ലാതെ ഇങ്ങനെയൊക്കെ കയറി കിടന്ന് ഇങ്ങനെയൊക്കെയുള്ള പരിപാടികൾ കാണിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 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 എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും?
ലോക്ക് ചെയ്ത് നിൽക്കൂലേ? ആ, അതെ, ഞാൻ ഞെട്ടിപ്പോയി. നീ എന്തിനാ കിടന്ന് പോകുന്നത്? എന്തിനാ പറയണേ? നീ തന്നെ ഫസ്റ്റ് ചെയ്താ, പിന്നെന്തിനാ നീ കരയുന്നേ? അയ്യേ, ഇത്രയുള്ളവനാ. നീ എന്തിനാ കരയുന്നത്?
ഭയങ്കരമായിട്ട് റന പൊട്ടിക്കരയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയം കംപ്ലൈൻറ്റ് ചെയ്യുക. ഇത് പേഴ്സണലി സംസാരിച്ച് സോറി പറഞ്ഞ് തീർക്കേണ്ട ഒരു വിഷയമല്ല. ഇന്ന് ലൈവിനകത്തും ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവൻ സോറി പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സോറി പറഞ്ഞ് തീർക്കാൻ പറ്റുന്നൊരു വിഷയം തന്നെയാണോ ഇത്? നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്ത് എത്രാമത്തെ വട്ടമാണ് ഇവൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള അലിഗേഷൻ കേൾക്കുന്നത്? ഇവന് മാത്രം എന്താണ് അത്ര പ്രത്യേകത? മൈക്ക് മാറ്റി വെച്ചിട്ട് ജിസൈലുമായിട്ട് സംസാരിക്കുന്നു. ജിസൈലും ഇതൊക്കെ തന്നെയായിരുന്നു ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനുമായിട്ട് ഒട്ടി ഒട്ടി നടക്കുന്നു, ഇവന് ചോറ് വാരി കൊടുക്കുന്നു. എന്തെല്ലാം സീനുകൾ അതിനകത്ത് നടക്കുന്നതെന്ന് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് നമ്മളാരും പൊട്ടന്മാരൊന്നുമല്ല. എന്തായാലും ഇന്ന് ലൈവിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം.
Personally, I felt very uncomfortable.
അല്ല, അതിനവൻ സോറിയും പറഞ്ഞില്ലേ?
ആ, ഓക്കെ, പക്ഷെ അത് അൺകംഫർട്ടബിൾ അങ്ങനെ പറയരുതെന്ന് ആ, അത് പുറത്തേക്ക് വേറെ രീതിക്ക്, സി, ക്യാമറയിൽ വിസിബിൾ ആണല്ലോ എന്താണ്
ഇനിയിപ്പോ അത് കഴിഞ്ഞില്ലേ? അല്ല, പറയരുതെന്ന് ഞാൻ പറയരുത് പറഞ്ഞിട്ടില്ലല്ലോ. പറയരുത്. ഇപ്പൊ ഞാൻ അല്ല, പറയരുത് പറഞ്ഞില്ലല്ലോ.
ഞാൻ ഒരു കാര്യം പറഞ്ഞെങ്കിൽ ഈ അക്ബർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഇതൊന്നും വന്നിരുന്ന് ന്യായീകരിക്കാൻ നിൽക്കരുത്. കാര്യം നിങ്ങൾക്കറിയത്തില്ല ഇവിടെ പുറത്ത് ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. സോ ഇത്തരത്തിലൊക്കെയുള്ള വിഷയങ്ങൾ ഏറ്റുപിടിച്ച് വന്നിരുന്ന അവൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇവിടെ ട്രൈ ചെയ്യേണ്ടത്. കാര്യം ഇവൻ ആൾ റെഡിയല്ല, അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക.
ഉണ്ടായതെന്ന്.
ഇവൻ ഇല്ല, അതല്ല, നീ അത് പറഞ്ഞോട്ടെ. അത് പറഞ്ഞു കഴിഞ്ഞാലും അത് ആ വാക്ക് കേൾക്കുമ്പോ അവന് ട്രിഗറായി, അവനതിനെ റിയാക്ട് ചെയ്തു. ഓരോരുത്തർ റിയാക്ട് ചെയ്യുന്ന രീതി വ്യത്യാസം വന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇതിന് തൊട്ട് മുന്നേ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇവൻ ഭയങ്കര രീതിയിൽ റിയാക്ട് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവൻ ഒടുവിൽ സോറി പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവൻ ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ ഇത് സോറി പറഞ്ഞ് തീർക്കുന്ന പരിപാടിയാണ്. ഇവൻ എന്ത് തെമ്മാടത്തരം കാണിച്ചിട്ട് സോറി പറയുക. ഇവൻ്റെ ആകപ്പാടെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ മസ്താനി എവിക്റ്റ് ആയ സമയത്ത് ഇവൻ കിടന്ന് ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അത് തീർച്ചയായിട്ടും മസ്താനി അത് അർഹിക്കുന്നുമുണ്ട്. ആ ഒരു കാര്യമല്ലാതെ ഇവൻ ചെയ്ത എന്ത് കണ്ടന്റാണ് ഇവിടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്?
See, basically ഇപ്പൊ ഞാൻ സോറി പറഞ്ഞു. പക്ഷേ if I want ego അവിടെ സെറ്റ് Jumping in my bed.
ഇതിൽ എണ്ണ ഒഴിച്ച ആൾക്കാരുണ്ടാവും, അത് മനസ്സിലാക്കിയാൽ മതി.
Okay, I say sorry for jumping into your bed.
Okay, I accept.
ഇനി ഇതിൽ എണ്ണ ഒഴിക്കും ചില ആൾക്കാർ, അത് മനസ്സിലാക്കിയാൽ മതി.
അല്ല, ഇല്ല, ഈ ടോപ്പിക് ഇനി ഇവിടെ കഴിഞ്ഞു. ഇത് വെച്ചിട്ട് ഞാനൊരു വിഷയത്തിന് വരുന്നില്ല. ഇനി നീയും വെറുതെ ഓരോ വിഷയം ചെറിയ ചെറിയ, ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയത് കാണിക്കുമ്പോൾ എൻ്റെ സ്വഭാവം എന്തെങ്കിലും ചെറുത് കിട്ടാൻ വേണ്ടി കാത്തുക്കും.
ഒന്നും കിട്ടാണ്ടിരിക്കാനാ, ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പൊ.
ഓക്കെ, അങ്ങനെ ആ ഒരു വിഷയം അവിടെ തീർന്ന്. അതായത് ഞാൻ ആ ബെഡിലോട്ട് ചാടി കിടന്നതിന് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇനി ഈ ഒരു വിഷയം പറഞ്ഞ് ഞാൻ വരത്തുമില്ല, നീയും ഈ ഒരു വിഷയം പറഞ്ഞ് ഇനി ഇവിടെ സംസാരിക്കുകയും ചെയ്യരുതെന്നാണ് Rena fathima പറഞ്ഞത്. അവൻ എന്തായാലും സോറി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് സോറിയിലൊന്നും തീർക്കുന്ന സാധനമല്ല. ഇത് ലാലേട്ടൻ്റെ എപ്പിസോഡിനകത്ത് ഈ ഒരു വിഷയം എടുത്ത് വെച്ച് ചർച്ച ചെയ്യണം. കാര്യം ഇവനെ ഒരു കാരണവശാലും ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഇവൻ നാളെ വീണ്ടും ഇതൊക്കെ തന്നെയായിരിക്കും ആവർത്തിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.